idukki ഉടുമ്പന്നൂർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മണിയാറൻകുടി ടൗണിൽ നടന്ന സമ്മേളനം സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിലെ കാർഷിക കുടിയേറ്റത്തിന് സാക്ഷ്യം വഹിച്ച ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ പാതയാണ് idukki മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡ്. ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തൊടുപുഴയിൽ എത്തിച്ചേരുവാൻ കഴിയുന്ന റോഡിന്റെ നിർമ്മാണം ഏറെക്കാലങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. വനം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിയമ തടസ്സങ്ങൾ പ്രതിസന്ധി സൃഷ്ടിച്ചതോടെ നിർമ്മാണം അനിശ്ചിതമായി നീണ്ടുപോയി. മന്ത്രി റോഷി അഗസ്റ്റിനും എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും ഇടപെട്ട് സർക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് റോഡ് നിർമ്മാണത്തിന്റെ സാധ്യത തെളിഞ്ഞത്. സംസ്ഥാന വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Idukki M P advocate Dean Kuriakose അധ്യക്ഷനായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോർജ് പോൾ വക്കച്ചൻ വയലിൽ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.